jci ശാസ്താംകോട്ടയുടെ ആഭിമുഖ്യത്തിൽ ഇ എക്സാം ഈസി സംഘടിപ്പിച്ചു. jci ശാസ്താംകോട്ടയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ മുന്നൊരുക്ക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പോരുവഴി ഗവൺമെന്റ് HSSലും ശാസ്താംകോട്ട GSSലുമാണ് പരിപാടി നടന്നത്. JCI zone trainer Krishnakumar class നയിച്ചു.
ക്വസ്റ്റ്യൻ എടുക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് വർക്കൗട്ട് ചെയ്യാമെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും. ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെയാണുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നീട് എന്താണ്? മോഡൽ എക്സാം. മോഡൽ എക്സാം ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. മോക്ക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പരീക്ഷകൾ നമുക്ക് അതിനകത്ത് തന്നെ എഴുതാം. അതിനകത്ത് ടൈമിംഗ് നോക്കി നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെയൊക്കെ വരും. അങ്ങനെയുള്ള എല്ലാ സോഴ്സുകളും, ഒരു സോഴ്സും നിങ്ങൾ വെറുതെ കളയരുത്, എല്ലാം എഴുതണം. അതുപോലെ തന്നെ കമ്പൈൻ സ്റ്റഡിയും നടത്താം. കുറച്ച് നാളത്തേക്ക്, കൂടുതൽ അങ്ങോട്ട് വരണ്ട. ഇപ്പൊ തന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കമ്പൈൻ സ്റ്റഡി നടത്താം. സംശയമുള്ളവർ മറ്റു പലരുടെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അധ്യാപകരുടെ അധ്യാപകർ വീട്ടിൽ പോയിരുന്ന് പഠിക്കാം നമുക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നൈറ്റ് ക്ലാസ് ഉള്ളത് നൈറ്റ് ക്ലാസ് പോകാം. അങ്ങനെയൊക്കെ നമുക്ക് എന്തെല്ലാം സോഴ്സുകൾ നമുക്ക് ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിച്ച് നമുക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ സ്വായത്തമാക്കി നമുക്ക് വെക്കാം. അങ്ങനെ 5 ഡേയ്സ് ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഷെഡ്യൂൾ ഇനി എനിക്ക് പഠിക്കാനുള്ളത് ആ ആദ്യമായിട്ട്.
ശാസ്താംകോട്ട പ്രസിഡന്റ് ബിന്ദു രാജേഷ്, മുൻ പ്രസിഡന്റ് രാജേഷ്, മുൻ സെക്രട്ടറി സതീഷ്, ഭാരവാഹികളായ ശാസ്താംകോട്ട ദിലീപ് എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.